പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ആക്ഷേപങ്ങളെയും വിമർശനങ്ങളെയും അക്രമമർദ്ദനങ്ങളെയും പരിഹാസങ്ങളെയും പീഡനങ്ങളെയുമെല്ലാം സഹനത്തോടെ നേരിടുക എന്നുള്ളതാണ് ക്ഷമ. എൻ്റെ കർത്തവ്യം ക്ഷമയും മൗനവും എന്നതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ മുഴുകെ പ്രകടമാകേണ്ട ഒരു നല്ല സ്വഭാവമാണ് ക്ഷമ. ആപത്ത് ബാധിക്കുമ്പോഴും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും വിശ്വാസ ദൃഢത കൊണ്ട് സഹനം അവലംബിക്കുന്ന ക്ഷമാശീലർക്ക് കണക്കറ്റ പ്രതിഫലമുണ്ടെന്ന് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രവാചകന്മാരും അനുചരന്മാരും ക്ഷമയിൽ ഉത്തമ മാതൃക കാഴ്ചവെച്ചിരുന്നു എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ചരിത്ര സംഭവങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തുന്നതും അതുതന്നെയാണ്. ഖുർആനിൽ 103 സ്ഥലങ്ങളിൽ ക്ഷമയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇച്ഛാശക്തിയുള്ള പ്രവാചകന്മാർ ക്ഷമിച്ചതുപോലെ അതിനാൽ നീ ക്ഷമിക്കുക, നീ സത്യനിഷേധിയുടെ കാര്യത്തിൽ തിരക്ക് കൂട്ടാതിരിക്കുക, ക്ഷമ പാലിക്കുകയും ക്ഷമ പാലിക്കാൻ പരസ്പരം ആവശ്യപ്പെടുകയും ചെയ്യുന്നവൻ മാത്രമാണ് വിജയികൾ. ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാലം സാക്ഷി, തീർച്ചയായും മനുഷ്യരെല്ലാം നഷ്ടത്തിലാണ്. സത്യവിശ്വാസം സ്വീകരിച്ചവരും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരും സത്യം സ്വീകരിക്കുകയും ക്ഷമ പാലിക്കുകയും പരസ്പരം ഉപദേശിച്ചവരും ഒഴികെ. നമുക്കറിയാം, അതുപോലെ തന്നെയാണ് മൗനം. ആശയ ആവിഷ്കരണത്തിനും അതുപോലെ തന്നെ മറ്റ് എല്ലാ രീതിയിലുള്ള സവിശേഷ ഗുണവുമുള്ള ഒരു അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടിയാണ് മനുഷ്യൻ. വിശേഷ ബുദ്ധി കൊണ്ട് അനുഗ്രഹീതനായ അവൻ വിചാര വികാരങ്ങളെയും വിജ്ഞാനങ്ങളെയും ആവിഷ്കരിക്കുമ്പോഴാണ് സമൂഹത്തിൽ ഒരു നല്ല മനുഷ്യനായി ഇടപെടാൻ സാധിക്കുന്നത്. വാചികമായോ ലിഖിത രൂപത്തിലോ ആശയങ്ങളെ ആവിഷ്കരിക്കുന്ന മനുഷ്യന്റെ അംഗചലനങ്ങൾ പോലും ആശയവിനിമയത്തിന് ഉപകരിക്കപ്പെടും. സംസാരിക്കാൻ കഴിയാത്തവൻ കൈകൾ കൊണ്ട് കൈകളുടെ ചലനങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്ക് ആശയവിനിമയങ്ങൾ നടത്തി കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഹജ്ജത്തുൽ വിദാഇൽ പറഞ്ഞു, മനുഷ്യന്റെ രക്തം, സമ്പത്ത്, അഭിമാനം എന്നിവ മക്ക നാടിൻ്റെ പവിത്രത പോലെ ഈ ദുൽഹജ്ജ് മാസത്തിന്റെ അറഫാ ദിനത്തിനെയും ആദരണീയ പോലെ പവിത്രമാണ്. കാരണം മനുഷ്യന്റെ മനുഷ്യനെ സംബന്ധിച്ചോളം എഴുത്തിലൂടെയും നാവിലൂടെയും ബന്ധങ്ങളിൽ വിള്ളൽ വീഴാം. ഒരു പക്ഷേ ഒരു നാട് മുഴുവൻ കലാപഭൂമിയായി മാറിയേക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തിയവൻ പോലും അത് വളച്ചൊടിച്ചപ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറിപ്പോയി. അതാണ് നാവ് കൊണ്ട് നമുക്കറിയാം നാവ് എങ്ങോട്ടാണ് പോകുന്നത്, അത് ചിലപ്പം ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കപ്പെടാം. അതുകൊണ്ട് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഒരു പക്ഷേ നാട് മുഴുവൻ കലാപഭൂമിയായി മാറാൻ നിമിഷങ്ങൾ മതിയാകും. അതുകൊണ്ട് വാക്കുകളെ നിയന്ത്രിക്കാനും നാവിന് കടിഞ്ഞാടിടാനും സാധിക്കുമ്പോൾ മാത്രമാണ് ഒരാൾ യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത്. സംസാരം വർദ്ധിപ്പിക്കുന്നത് കുറ്റങ്ങളിലേക്കുള്ള ഏറ്റവും വലിയ വഴിയാണ്. സംസാരങ്ങൾ നിയന്ത്രിക്കുകയും ഔചിത്യ ബോധത്തോടെ മൗനം അവലംബിക്കുകയും ചെയ്യുമ്പോൾ സത്യവിശ്വാസിയുടെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ നല്ലത് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. ബുഖാരി മുസ്ലിം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.